ഹലോ ഗൈസ്, ഇന്നൊരു നാണയ പെരുമഴ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ നിരന്ന് കിടക്കുന്ന കോയിൻസ് കണ്ടോ? 2 മാസമായിട്ടുള്ള ഞങ്ങളുടെ കോയിൻ കളക്ഷനാണിത്. നമുക്ക് ഈ ബസ്സിൽ നിന്ന് ബാക്കി കിട്ടുന്ന പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു ബോക്സിനകത്ത് ഇട്ട് വെച്ചു. അപ്പോൾ ഇപ്പോൾ 2 മാസമായി. ഇത് അത്യാവശ്യം കോയിനായപ്പം ഞങ്ങൾ മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരൂടെ ഇരുന്ന് ഈ നാണയങ്ങളെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കുവാണ്. ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ഓരോ കവറിലാക്കിയിട്ട് ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് മാറാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് 2 പൗണ്ടിൻ്റെ കോയിനാണ്. ഇതിലേറ്റവും വലുത് ഈ 2 പൗണ്ടിൻ്റെ കോയിനായിരുന്നു. അത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് ഈ 1 പൗണ്ടിൻ്റെ കോയിൻസാണ്. 1 പൗണ്ട് എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലെ 100 രൂപയ്ക്ക് തുല്യമാണ്. ഇത് 20 പെൻസിൻ്റെ കോയിനാണ്. അടുത്തായിട്ട് വരുന്നത് 50 പെൻസാണിത്, അതായത് നാട്ടിലെ 50 രൂപ. അടുത്തത് 10 പെൻസാണിതെന്ന് പറയുന്നത് നാട്ടിലെ 10 രൂപ. അപ്പം എല്ലാം സോർട്ട് ഔട്ട് ചെയ്തു. ഇനി ഇതിനെല്ലാം ഓരോ പാക്കറ്റിലാക്കിയിട്ട് വെക്കുവാണ്. ഓരോ പാക്കറ്റിലാക്കിയിട്ട് അത് എത്ര രൂപ ഉണ്ടായിരുന്നു എന്നും അത് എത്ര എണ്ണമുണ്ടായിരുന്നു, അതിൻ്റെ നമ്പർ എത്രയായിരുന്നു എന്നും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചു, നമുക്കൊന്നറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എഴുതി വെച്ചിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുമ്പം കുറച്ചും കൂടെ എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് ഓരോ കവറിലാക്കി വെച്ചു. അങ്ങനെ പോസ്റ്റ് ഓഫീസിലെത്തി. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മുടെ കയ്യിലുള്ള കവറായിട്ട് ഇവരെടുക്കില്ല, ഇവരിതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ തരും. ഈ ചെറിയ പ്ലാസ്റ്റിക് കവറിനകത്ത് നമ്മുടെ കയ്യിലുള്ള ഓരോ കോയിൻസും ഇട്ട് അത് എത്ര എണ്ണം ഉണ്ടെന്നും എത്ര പൗണ്ട് ഉണ്ട് എന്നും അവിടെ എഴുതണം. അത് ഓൾറെഡി അതിനകത്ത് പ്രിൻ്റഡ് ആണ്. അപ്പം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കോയിൻസ് ഇവിടെ വന്ന് ഞങ്ങൾ വീണ്ടും സോർട്ട് ഔട്ട് ചെയ്തു. എണ്ണം അനുസരിച്ച് ഓരോരോ കവറിലാക്കി മാറ്റി. അപ്പോൾ കുറച്ച് കോയിൻസ് നമുക്ക് മാറാൻ പറ്റിയില്ല, അത് ടാലിയാക്കാൻ പറ്റാഞ്ഞുകൊണ്ട് അത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. 200 പൗണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എണ്ണിക്കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ 170 മാറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ അക്കൗണ്ടിലാണ് പൈസ തരുന്നത്. അപ്പോൾ നമ്മൾ 170 അക്കൗണ്ടിലാക്കി. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ നേരം എല്ലാവർക്കും ബൈ.